ദുരന്തം നമുക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ദുരന്തഘട്ടത്തിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത് വലിയ തോതിലുള്ള അവഗണനയാണ്. ആ അവഗണനയുടെ തീവ്രതയിലേക്കൊന്നും ഇപ്പോൾ ഞാൻ പോകുന്നില്ല. നിങ്ങളെല്ലാവർക്കും അതറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് തുടർച്ചയായി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു നാടിന് ഈ തരത്തിൽ അവഗണന അനുഭവിക്കേണ്ടി വരുന്നത്? ആരിൽ നിന്നാണ് അവഗണന? സഹായിക്കാൻ ബാധ്യപ്പെട്ടവരിൽ നിന്ന്. കേന്ദ്ര ഗവൺമെൻറ് ഓരോ സംസ്ഥാനത്തിനും ഇതുപോലുള്ള ഘട്ടങ്ങളിൽ നൽകുന്ന സഹായം ആ സംസ്ഥാനത്തിന് അർഹതപ്പെട്ടതാണ്. നിർഭാഗ്യകരമായ കാര്യമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് 2018 മുതൽ നാം കാണുകയാണ്. മഹാപ്രളയത്തിലും അതിനുശേഷമുള്ള അതിരൂക്ഷമായ കാലവർഷക്കെടുതിയിലും വലിയ തോതിൽ ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിലും ഇപ്പോൾ ഈ ദുരന്തത്തിലും എല്ലാം ക്രൂരമായ അവഗണനക്കാണ് ഈ നാട്, നമ്മുടെ കേരളം ഇരയായത്. ഇതിൻ്റെ ഭാഗമായി അപൂർവം ചില ദുഷ്ടമനസ്സുകൾ നാടങ്ങ് തകർന്നു പോകട്ടെ എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ നമ്മുടെ നാടിൻ്റെ പ്രത്യേകത അത് അനിതരസാധാരണമായ ഒരുമയും ഐക്യവും കാണിക്കുന്ന ജനങ്ങളുള്ള നാടാണ് എന്നുള്ളതാണ്. ആ ഒരുമയുടെയും ഐക്യത്തിൻ്റെയും കരുത്ത് ഓരോ ഘട്ടത്തിലും പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് തകർന്നടിഞ്ഞു പോകും എന്നപൂർവം ചിലർ പ്രതീക്ഷിച്ച ആ നാട് ഓരോ ദുരന്തത്തെയും അതിജീവിച്ച് മുന്നോട്ട് വരുന്നത് നാം കണ്ടത്. ഇതിലൊന്നും സഹായം തരേണ്ടവർ സഹായിച്ചില്ല എന്ന കുറവ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് നല്ല രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു. നാം കേരളത്തിൻ്റെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഇനിയും ദുരന്തങ്ങൾ വന്നേക്കാം, ആ ദുരന്തങ്ങൾക്ക് തകർക്കാൻ പറ്റുന്നതാവില്ല ഇനിയുള്ള ഇതിൻ്റെ ഭാഗമായുള്ള പുനർനിർമ്മാണം എന്നതായിരുന്നു. അതക്ഷരം പ്രതി പാലിച്ചുകൊണ്ടാണ് ഇവിടെ വയനാട്ടിൽ ഈ വീടുകളുടെ നിർമ്മാണം നടത്താൻ പോകുന്നത്. അതുകൊണ്ടാണ് 20 ലക്ഷം രൂപ എന്ന കണക്കിലേക്കത് എത്തുന്നത്. ചിലപ്പോൾ കുറച്ച് കൂടിയെന്ന് വരും. പക്ഷേ സാധാരണ നിലക്കുള്ള ഒരു ദുരന്തത്തിന് തകർന്നു പോകാത്ത വീടുകൾ വേണം അവിടെ. ആ ഭദ്രത വീടുകൾക്കുണ്ടാക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ കാര്യത്തിൽ സഹായിക്കാനും സഹകരിക്കാനും പിന്തുണ നൽകാനും തയ്യാറായിട്ടുണ്ട്. നേരത്തെ ഓഫർ ചെയ്ത എല്ലാ കേന്ദ്രങ്ങളും ആ ഓഫറുകൾ കൃത്യമായി പാലിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ നമ്മുടെ ഐക്യത്തിലൂടെ ജനങ്ങൾ കാണിക്കുന്ന ഒരുമയിലൂടെ നവകേരളം സൃഷ്ടിക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ചില ചില കാര്യങ്ങൾ കൂടി നിർവഹിച്ചുകൊണ്ടാണ് എന്ന് നാം ഓർക്കണം. അതിൻ്റെ ഭാഗമായിട്ട് കൂടി നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പുനരധിവാസ നടപടികളെ കാണണം. ഈ കാര്യത്തിൽ നല്ല മുൻകൈയെടുത്ത് അഭിമാനകരമായ രീതിയിൽ സഹകരിക്കാൻ തയ്യാറായ DYFIയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.